ഹലോ, അപ്പോൾ തന്നെ എൻ്റെ graduation day ആയിരുന്നു കഴിഞ്ഞ ദിവസം. അതിനുവേണ്ടി ഞാൻ temu order ചെയ്ത കുറച്ച് സാധനങ്ങളാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. വന്ന സാധനങ്ങളൊക്കെ കാണാനുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ കവറൊക്കെ ഞാൻ അറഞ്ചം പുറഞ്ചം വലിച്ചു കീറിയാണ് എടുത്തത്. അപ്പോൾ ഞാൻ ആദ്യം പ്ലാൻ ചെയ്തത് സാരി ഉടുക്കാനായിരുന്നു കേട്ടോ, ഒരു റെഡ് കളർ നെറ്റിൻ്റെ സാരി. അപ്പോൾ അതിന് പറ്റിയ രണ്ട് ബ്ലൗസ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ് ഇനി അഥവാ ഒരെണ്ണം എടുത്തത് ഫിറ്റായില്ലെങ്കിൽ വേറെ ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഫസ്റ്റ് ഓർഡർ ചെയ്ത ബ്ലൗസാണ് ഇത്. ബ്ലൗസൊക്കെ രണ്ടും എനിക്ക് കറക്റ്റ് ഫിറ്റായിരുന്നു. പക്ഷേ ഞാൻ ഉടുത്തത് സാരിയല്ല ഗൈസ്. പകരം ഞാനൊരു ഷീനിന്നൊരു ഉടുപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ഇട്ടത്. പകരം സാരി എൻ്റെ അമ്മ ഉടുത്തു. സാരി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ സാരി അമ്മ ഉടുത്തു, ഞാൻ പകരം ഫ്രോക്ക് ഇട്ടു. ഇതാണ് അടുത്ത ബ്ലൗസ്, ഒരു ഗോൾഡൻ കളറിലെ ഒരു ബ്ലൗസ്. ബ്ലൗ ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതും കറക്റ്റ് ഫിറ്റായിരുന്നു. പക്ഷേ ഡെലിവറിയൊക്കെ കഴിഞ്ഞതിൻ്റെ ആ ഒരു സ്ട്രെച്ച് മാർക്സ് ഒന്നും ശരിക്കും പോവാഞ്ഞത് കൊണ്ട് സാരി ഉടുക്കാനുള്ളൊരു കോൺഫിഡൻസ് എനിക്കില്ലായിരുന്നു. കാരണം ഇത് നല്ല പ്ലെയിൻ നെറ്റ് സാരി ആയതുകൊണ്ട് തന്നെ കേട്ടോ. പിന്നെ സാരി ആണെങ്കിലും ഉടുപ്പാണേലും, കാരണം ഞാൻ രണ്ടും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ബെറ്റർ ഏതാണെന്ന് വെച്ചാൽ അത് ഇടാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് ഏതാണെങ്കിലും ഒരു ബൺ സ്റ്റൈൽ ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു മെസ്സി ബണ്ണിൻ്റെ ഒരു ഹെയറിൻ്റെ ഒരു സംഭവം മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ തലയിൽ അത് ശരിക്കും ഇരിക്കുന്നില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അത് വെക്കാനുള്ള യോഗവും എൻ്റെ അമ്മയ്ക്ക് തന്നെയായിരുന്നു. പിന്നെ അതേ ഈ ഒരു മാല, ഈ ഒരു മാല എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ഞാൻ മാലയും കമ്മലും ഒക്കെ തന്നെ റെഡാണ് വാങ്ങിച്ചത്. കാരണം ഉടുപ്പും സാരിയും റെഡ് തന്നെ ആയതുകൊണ്ട് റെഡ് കളറിൽ തന്നെ ഒരു മാലയാണ് എടുത്തിരുന്നത്. മാലയും കമ്മലും ഒക്കെ റെഡ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് മാല, രണ്ട് തട്ടായിട്ട് കിടക്കുന്നത്. നല്ല രസമായിരുന്നു കേട്ടോ മാല കാണാൻ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നേ. പിന്നെ അതേ കുഞ്ഞിനുള്ള രണ്ട് ഉടുപ്പുകൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് ഷെയ്ഡ് ആയിരുന്നു, ഒരു ഫോർമൽ നല്ലൊരു പാൻറ്റും ഒരു ഷർട്ട് പോലത്തെ ഒരു ഇതും കൂടെ. പക്ഷേ ഇത് കുറച്ച് വലുതായിരുന്നു കേട്ടോ. കുറച്ചല്ല, കുറച്ചധികം വലുതായിരുന്നു. അവന് പാൻറ്റൊക്കെ നല്ല ലൂസായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ എന്തായാലും അത് മാറ്റി വെച്ചിട്ടുണ്ട്, പിന്നെ എപ്പോഴെങ്കിലും ഇടാമെന്ന് വിചാരിച്ചിട്ട്. എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുപോലെ തന്നെ പിന്നെ അവൻ ഓർഡർ ചെയ്തതാണ് ദാ ഈ ഒരു ബ്രൗൺ കളറിലെ ഒരു ഇത്. ഇത് കറക്റ്റ് ഫിറ്റായിരുന്നു, അവന് നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു. ഞാൻ ഫോട്ടോ ലാസ്റ്റ് ഇടാം കേട്ടോ. നല്ല രസമായിരുന്നു അവനത് ഇട്ട് കഴിഞ്ഞിട്ട്. നല്ല ക്യൂട്ട് രണ്ട് ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ കൂടെ തന്നെ അവന് വെക്കാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ് ഈ കൂളിംഗ് ഗ്ലാസ്. സംഭവമൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ അവന് നല്ല വലുതായിരുന്നു. വലുത് മീൻസ് കണ്ണിൻ്റെ അവിടേക്ക് ഇരിക്കും. പക്ഷേ ഈ ഒരു അതിൻ്റെ ആ ഒരു കണ്ണിൽ വെക്കുന്ന സാധനം ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു കാല്, അത് ഭയങ്കര പുറകോട്ട് നിന്നിട്ട് നിലത്ത് തട്ടുമായിരുന്നു. അപ്പോൾ ദേ ഇതാണ് ആ രണ്ട് ഉടുപ്പിട്ടുകൊണ്ടുള്ള ഫോട്ടോസ്. എങ്ങനെയുണ്ട്? ക്യൂട്ടല്ലേ കാണാൻ? പക്ഷേ ഇത് രണ്ടുമല്ല അവനിട്ടത്. ദാ ഈ കാണുന്ന ഷീനിന്ന് ഓർഡർ ചെയ്ത ഈ ഒരു കോട്ടും പാൻറ്റുമാണ്. എനിക്ക് വാങ്ങിച്ചിട്ടുള്ളത് കുറച്ച് മേക്കപ്പ് സാധനങ്ങളൊക്കെയാണ്. ഞാനിത് സ്ഥിരം അങ്ങനെ യൂസ് ചെയ്യാറില്ലാത്തത് കൊണ്ടും പിന്നീട് ആവശ്യം വരില്ല എന്നുള്ളത് കൊണ്ടും വെറുതെ ബ്രാൻഡൊന്നും വാങ്ങിച്ച് പൈസ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് temu തന്നെ ഓർഡർ ചെയ്തത്. പക്ഷേ നല്ല സാധനങ്ങളായിരുന്നു, വാട്ടർ പ്രൂഫും ഒക്കെ ആയിരുന്നു. ഇട്ടിട്ട് എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് I shadow പാലറ്റാണ് അതിന്ന് ഓർഡർ ചെയ്തത്. നല്ല ഇതൊക്കെ കളേഴ്സൊക്കെ തന്നെയായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ട്. അതുപോലെ തന്നെ പിന്നെ മേടിച്ച സാധനമാണ് അതേ ഇതൊരു കോൺടോറിൻ്റെ സാധനം.
ഇതൊക്കെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടാണ് എല്ലാം ചെയ്തത്. എങ്ങനെയുണ്ടായിരുന്നു, വലിയ കുഴപ്പമില്ലായിരുന്നില്ല. ഒരുങ്ങി വന്നപ്പോൾ വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും എല്ലാം കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്ക് ഞാൻ ഫോട്ടോ ഇടാം കേട്ടോ. പിന്നെ വേണ്ട ഇതൊരു സെറ്റിംഗ് പൗഡറാണ്. ഇതും നല്ല സാധനമായിരുന്നു കേട്ടോ. പിന്നെ മേടിച്ചത് ഈ ഒരു ട്രൈ കളർ കൺസീലർ. ഇതിൻ്റെയൊക്കെ എന്താ കാര്യം എന്നൊന്നും ഒരു പിടുത്തവും ഇല്ല. പിന്നെ എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ എടുത്ത് ഇട്ട് റെഡിയായി പോയിട്ടുണ്ട്. സാധാ രീതിക്ക് പൗഡറും ലിപ്സ്റ്റിക്കും ഐലൈനറും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമെങ്കിലും ഇതൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ വാങ്ങിച്ച് ഉപയോഗിക്കാൻ പോകുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഒരു ബ്രഷും ഉണ്ടായിരുന്നു. പിന്നെ ഇത് അമ്മയ്ക്ക് വേണ്ടി വാങ്ങിച്ച ഒരു മാലയാണേ. മാലയും കമ്മലും കൂടെ ഒരു സെറ്റായിട്ടുള്ളതായിരുന്നു കേട്ടോ. ആ വെള്ള മുത്തിൻ്റെ മാലയുടെ നടുക്ക് കുഞ്ഞൊരു സ്റ്റോണിൻ്റെ ഒരു സംഭവം വെച്ചിട്ട് അതിൻ്റെ തന്നെ കമ്മലും. അമ്മ ആദ്യം ഉദ്ദേശിച്ചത് ഒരു പർപ്പിൾ കളറിലെ ചുരിദാർ ഇടാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ ഞാൻ സാരി ഉടുക്കാത്തത് കൊണ്ട് തന്നെ അമ്മയോട് പറഞ്ഞു ഞാൻ ആ സാരി ഉടുത്തോളാൻ. അമ്മ പക്ഷേ മാലയും കമ്മലും അമ്മ ഇത് തന്നെയാണ് ഉപയോഗിച്ചത്. പിന്നെ എനിക്ക് വേണ്ടി വാങ്ങിച്ച ഒരു കമ്മലാണിത്. പക്ഷേ എനിക്കിത് തീരെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എനിക്ക് കണ്ട ഫോട്ടോയിൽ കണ്ടപ്പോൾ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ആ കൂടെ തന്നെ ഓർഡർ ചെയ്ത വേറൊരു കമ്മലായിരുന്നു ഇത്. ഈ കമ്മലൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഒരു സ്റ്റോൺ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ആ കവറിനകത്ത് തന്നെ ഉണ്ടായിരുന്നു, ഒട്ടിച്ച് വെച്ചാൽ മതിയായിരുന്നു. പക്ഷേ എന്നാലും ഞാനതിട്ടില്ല. കാരണം ആ ഉടുപ്പിൻ്റെ കൂടെ കമ്മലും ഈ മാലയും എല്ലാം കൂടെ ഇട്ട് വന്നപ്പോൾ ഭയങ്കര ഓവറാണോ എന്നൊരു തോന്നൽ. അതുകൊണ്ട് ഞാൻ പിന്നെ ഈ കമ്മലിട്ടില്ല. ചെറിയൊരു പേളിൻ്റെ കമ്മൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതാണ് ഞാൻ ഇട്ടത് കേട്ടോ. ഇതാണ് കമ്മൽ. നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ കേട്ടോ. പിന്നെ ഇത് വേറൊരു മാല. ഇത് ഞാൻ ഫംഗ്ഷന് വേണ്ടിയൊന്നും മേടിച്ചതൊന്നുമല്ല, അമ്മയ്ക്ക് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അമ്മ പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷേ കൊള്ളായിരുന്നു, നല്ല മാലയായിരുന്നു കേട്ടോ. ഒന്ന് ഇടയ്ക്ക് കുറച്ച് പേളിൻ്റെ മുത്തിൻ്റെ ഒരു ഇതൊക്കെ ആയിട്ട് ഒരു ചോക്കർ മാല പോലത്തെ നല്ലായിരുന്നു. പിന്നെ ഓർഡർ ചെയ്തതാണ് ദാ ഈ ചെരുപ്പ്. നല്ല സൂപ്പർ ചെരുപ്പായിരുന്നു കേട്ടോ. കുറച്ച് തെന്നുന്നുണ്ടായിരുന്നു. കുറേ നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ വേർപ്പൊക്കെ ആയി കഴിഞ്ഞു, കാലിൻ്റെ ഉള്ളംകാല് വേർത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറുതായിട്ട് തെന്നുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നാലും അടിപൊളിയായിരുന്നു. ഫോട്ടോയിൽ കണ്ടതിനെക്കാട്ടിലും സൂപ്പറായിരുന്നു കേട്ടോ. സാധനം വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കറക്റ്റ് സൈസും ആയിരുന്നു. ദേ ഇതാണ് വിച്ചുവിന് വേണ്ടി ഓർഡർ ചെയ്ത കോട്ട്, പാൻറ്റും ബ്ലേസറും. അപ്പം ഇത് സംഭവമൊക്കെ കറക്റ്റ് പാകമായിരുന്നു. പക്ഷേ ആദ്യം വിച്ചു വന്നിട്ട് നോക്കിയപ്പോഴത്തേക്കിനെ കൈ കുറച്ച് ലൂസായിരുന്നു. പിന്നെ അത് കൈയുടെ അറ്റം പിന്നെ ചെറുതായിട്ടൊരു സൂചി നൂലും വെച്ച് ജസ്റ്റ് ഒന്ന് തയ്ച്ചു കേട്ടോ. ഇത് ഫുള്ള് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ലല്ലോ, ഉള്ളിൽ വേറെ തുണികളുണ്ട്. അപ്പോൾ അറ്റം മാത്രം ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ട് അടിയിൽ ഷർട്ട് ഇട്ടിട്ട് ഇട്ടപ്പോഴത്തേക്ക് കറക്റ്റ് പാകമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും അടിപൊളിയായിരുന്നു. പിന്നെ ഈ കൂടെ തന്നെ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ് ദേ ഈ ഒരു ക്യാപ്സ്യൂൾ. ഇത് ഹെയർ സെറം ക്യാപ്സ്യൂളാണ് കേട്ടോ. ഇത് നമുക്ക് മറ്റേ നമ്മുടെ ഈ നമ്മുടെ മീൻ ഗുളിക പോലത്തെ സാധനം പൊട്ടിച്ചിട്ട് തലയിൽ തേക്കുന്നത്. പിന്നെ ദാ ഇത് അത്യാവശ്യമുള്ളൊരു സാധനമായിരുന്നു. കാരണം കുറേ ഐബ്രോ പെൻസിൽ, ലിപ് ലൈനറും ഒക്കെ ഇരിപ്പുണ്ട്. അതിൻ്റെ എല്ലാത്തിൻ്റെയും അറ്റം ഇങ്ങനെ ഇതായിരിക്കുമായിരുന്നു. അപ്പം അത് ഷാർപ്പൻ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ് ഒരു ഷാർപ്പ്നർ. പിന്നെ ഇത് വാങ്ങിയത് എന്തിനാണെന്ന് എനിക്കിപ്പോഴും അറിഞ്ഞുകൂടാ. ഞാൻ ബൺ ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ ആ ജസ്റ്റ് ഒന്ന് പഫ് ചെയ്തിരുന്നോട്ടെ, മുടിക്ക് നല്ലപോലെ ഉള്ളൊക്കെ ഉള്ളതുകൊണ്ടേ നല്ലപോലെ പൊങ്ങിയിരിക്കുമല്ലോ, അപ്പം അതിന് വേണ്ടി മേടിച്ചാണ് സാധനം. പക്ഷേ പ്രത്യേകിച്ച് ഉപയോഗമൊന്നും ഉണ്ടായില്ല, കാരണം ഞാൻ മുടി അഴിച്ചിട്ടിരിക്കുമായിരുന്നു. ആ അല്ല കേട്ടോ, അമ്മയ്ക്ക് ഞാനിത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ഈ വാങ്ങിച്ചത്, ആ അതാ ഇതും വേറൊരു ഹെയർ എക്സ്റ്റൻഷൻ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ, മുടി കെട്ടി വെക്കാനാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് വാങ്ങിയൊരു സാധനം, ഒരു ലെങ്ത്. അത് പക്ഷേ കറക്റ്റ് എൻ്റെ മുടിയുടെ പാകത്തിനുള്ളതായിരുന്നു കേട്ടോ. പക്ഷേ ഞാനത് അന്ന് യൂസ് ചെയ്തില്ല, പക്ഷേ പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. എന്നായാലും ആ സംഭവം നൈസായിരുന്നു. പക്ഷേ എൻ്റെ മുടിക്ക് കുറച്ച് ലെങ്ത് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ മുടിയുടെ അറ്റം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തപ്പോൾ രണ്ടും കറക്റ്റ് ലെങ്ത് ആയിട്ടുണ്ട്. പിന്നെ ഓർഡർ ചെയ്തതാണ് ദേ ഈ ഒരു മോതിരം. ഇതും ഉപയോഗിച്ചില്ല, പക്ഷേ എനിക്ക് പിന്നീട് ഉപയോഗിക്കാം. എനിക്ക് കയ്യിലൊക്കെ കറക്റ്റ് ആയിരുന്നു. അപ്പോൾ അത് പിന്നെ ഉപയോഗിക്കാൻ വേണ്ടി മാറ്റി വെച്ചേക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ temu ഓർഡർ ചെയ്ത സാധനങ്ങൾ. ഇനി ഞാനും കുഞ്ഞുമായിട്ട ഉടുപ്പും വിച്ചുവിനുള്ള ഷൂവും ഞാൻ ഷീനിന്നാണ് ഓർഡർ ചെയ്തത്. പക്ഷേ അത് വന്നപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതെടുത്തപ്പോൾ തന്നെ ഞാൻ എന്താ ഒരു വഴിയായിട്ടുണ്ട്. ഇനി ഞാൻ പോയിട്ടെന്നാൽ അടുക്കി പെറുക്കി വെക്കട്ടെ. ശരി. അപ്പോൾ ദാ ഇതായിരുന്നു ഞാൻ ഗ്രാജുവേഷൻ ഇട്ട ഉടുപ്പ്. ഇത് വിച്ചു. പിന്നെ ദാ ഇത് അമ്മ കൊടുത്ത സാരി, അതായത് ഞാൻ ആദ്യം ഉടുക്കാനിരുന്ന സാരി. പിന്നെ ദാ ഇതാണ് ഞങ്ങളുടെ സായിക്കുട്ടൻ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഫുൾ ഫാമിലി ഫോട്ടോ. Graduation പരിപാടിയൊക്കെ അടിപൊളിയായിരുന്നു, അടിച്ചു പൊളിച്ചു. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you, bye.